ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് എഴുപത്തിയഞ്ച് വയസ്സ്. മൂന്നാം തവണയും അധികാരത്തിൽ കയറി മോദി രചിക്കുന്ന ചരിത്ര വഴികളിലൂടെ സഞ്ചരിച്ചാൽ ഇന്നേ വരെ പ്രധാനമന്ത്രി തലപ്പത്തെത്തിയ ഓരോ നേതാവ് പോലും സന്ദർശിക്കാത്ത രാജ്യങ്ങളിൽ പോലും പ്രധാനമന്ത്രി എത്തുകയും ചെയ്തിട്ടുണ്ട്. മോദിയുടെ നയതന്ത്ര വിജയത്തെ കളിയാക്കുന്നവർക്ക് കിട്ടിയ ഏറ്റവും വലിയ മറുപടിയായിരുന്നു ചൈനയുമായി പോലും അദ്ദേഹം കൈകൊടുത്തുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് സംസാരിച്ചത്. ശത്രുക്കളെ മിത്രങ്ങളാക്കാൻ കഴിവുള്ള നേതാവ് കൂടിയാണ് മോദി എന്നത് ഒരിക്കൽ കൂടെ അദ്ദേഹം തെളിയിച്ചു തന്ന നിമിഷങ്ങളിൽ പലതായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഗുജറാത്തിൽ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കടന്നു വന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന നരേന്ദ്രമോദി ആഗോള രാഷ്ട്രങ്ങളുടെയൊക്കെ ശ്രദ്ധാകേന്ദ്രമാണ്. അധികാരത്തിൽ ഒരു പതിറ്റാണ്ട് പിന്നിട്ട നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന മൂന്നാമത്തെ വ്യക്തിത്വം കൂടിയാണ്. ജവഹർലാൽ നെഹ്റുവിനും ഇന്ത്യ ഇന്ദിരാഗാന്ധിക്കും ശേഷം മോദി തന്നെയാണ്. മോദിയുടെ മൂന്നാം ഊഴം പൂർത്തിയാകുന്ന രണ്ടായിരത്തി പത്തൊൻപതോടുകൂടി തന്നെ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന രണ്ടാമത്തെ വ്യക്തിയാകും മോദി.